ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. 37-ാം സങ്കീർത്തനത്തിലെ 5ഉം 6ഉം വാക്യങ്ങൾ. നിന്റെ ജീവിതം കർത്താവിന് ഭാരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. അവിടുന്ന് നിനക്ക് പ്രകാശം പോലെ നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശം. എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും പഠിക്കൂലെന്ന് കാരണവന്മാർ പറയും. ഈ വചനങ്ങളൊക്കെ പറഞ്ഞും കേട്ടും പഠിച്ചും എന്നിട്ട് എന്ത് ജീവിതത്തിൽ ഈ വചനം പാലിക്കാൻ, നിറവേറാൻ നമ്മൾ ഇട കൊടുക്കുന്നില്ല. അല്പം ഒരു കാര്യം എന്തെങ്കിലും നമ്മൾ വിചാരിച്ചെന്ന് മാറിപ്പോയാൽ പിന്നെ ടെൻഷനാണ്, ആദിയാണ്, രോഗമാണ്, ഡിപ്രഷനാണ്. അപ്പോൾ നമ്മുടെ എല്ലാ അവസ്ഥകളും പൂർണ്ണമായിട്ട് ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അലീന എന്നൊരു പെൺകുട്ടി മറ്റൊരു വ്യക്തി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു കൊടുത്തതനുസരിച്ച് കുറച്ച് നാൾ മുമ്പ് വിളിച്ചിരുന്നു. MSc നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. MSc പരീക്ഷ തോറ്റുപോയി. ഒറ്റ വിഷയത്തിനാണ് പൊട്ടിപ്പോയത്. എല്ലാ വിഷയത്തിനും നല്ല മാർക്കുണ്ട്, പക്ഷെ ഒരു വിഷയം തോറ്റുപോയി. ഇനി എഴുതണോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം തീരുമാനമെടുക്കാൻ പറ്റാതെ. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അവരുടെ അടുപ്പമുള്ള ഒരു സഹോദരി പറഞ്ഞ്, ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പ്രേയർ ഗ്രൂപ്പിലെ ഷൈജു ബ്രദറിൻ്റെ ശുശ്രൂഷയുടെ നമ്പർ തരാം, ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് പറയും, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനുള്ള വചനങ്ങൾ പറഞ്ഞു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ മോളെ റീവാലുവേഷന് കൊടുക്ക്, എന്നിട്ട് ഈ വചനം മിക്ക 7:7, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. ഈ വീഡിയോ ചെയ്യുന്നതിന് അല്പം മുമ്പാണ് ആ കുട്ടി വിളിച്ച് പറഞ്ഞത്, റിസൾട്ട് വന്നു, ഞാൻ ജയിച്ചു എന്ന്. വീണ്ടും എഴുതി കഷ്ടപ്പെടാനോ അല്ലെങ്കിൽ ആ തോൽവിയുടെ നിരാശയിലേക്ക് വാശി പിടിച്ച് ഇനി ഒരിക്കലും എഴുതുന്നില്ല എന്ന് പറയാനോ അല്ല, നല്ലവണ്ണം എഴുതിയിട്ടും എന്തേ തോറ്റുപോയെന്നുള്ള ചോദ്യങ്ങളും ടെൻഷനും വിഷമവുമായിരുന്നു. പക്ഷേ അത്ഭുതകരമായിട്ട് ദൈവം കൃപയാൽ വിജയം നൽകി. 91-ാം സങ്കീർത്തനത്തിലെ 1ഉം 2ഉം വാക്യത്തിൽ പറയുന്നു, അത്യുന്നതൻ്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തൻ്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. എൻ്റെ, എൻ്റെ, എൻ്റെ അല്ലേ? നമ്മൾ ഈ ഭൗതികമായ എത്രയോ കാര്യങ്ങളിൽ സാധാരണ പറയാറുള്ള കാര്യമാണ് എൻ്റെ പരീക്ഷ, എൻ്റെ കല്യാണം, എൻ്റെ ജോലി, എൻ്റെ വീട്, എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞെന്ന് പറയും. അതിനു പകരം കർത്താവിനോട് എൻ്റെ സങ്കേതവും, നമ്മുടെ നിയോഗങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. ഉറപ്പായിട്ടും നമുക്ക് കർത്താവിൽ വിശ്വസിച്ചാൽ വിജയമുണ്ടായിരിക്കും. പരാജയങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം വിജയത്തിൻ്റെ ചവിട്ടുപടികളായി ആക്കി മാറ്റുവാനായിട്ട് സാധിക്കും. ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ നേരത്തെ പ്രാർത്ഥിപ്പിക്കാനായിട്ട് 1, 2, 3 തവണ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. മകളെയും കൂട്ടിക്കൊണ്ട് വന്നു. മകള് സൈക്കോളജിയാണ് പഠിച്ചിരിക്കുന്നത്.
പക്ഷേ കൂടെയുള്ളവർക്ക് പലർക്കും പലയിടത്തും ജോലി കിട്ടി, എങ്ങും കിട്ടുന്നില്ല, ഒരു ഓപ്പണിങ് പോലും കിട്ടുന്നില്ലെന്ന് വിഷമത്തോടെ പറഞ്ഞു. ഇന്നലെ ആ അമ്മ വിളിച്ചു പറഞ്ഞു, ഇന്ന് തൊട്ട് അവൾ പോവുകയാണ്, അവളെ ജോലിക്ക് വിളിച്ചിട്ടുണ്ടെന്ന്. ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. സങ്കീർത്തനം 42:5 പറയുന്നുണ്ട്, എൻ്റെ ആത്മാവേ നീ എന്തിന് വിഷാദിക്കുന്നു, നീ എന്തിന് നെടുവീർപ്പെടുന്നു? ദൈവത്തിൽ പ്രത്യാശ വെക്കുക. നമ്മൾ വിചാരിച്ച പോലെ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യവും എപ്പോഴും അതേപോലെ തന്നെ നടന്നില്ല എങ്കിലും ദൈവത്തിനൊരു പ്ലാനും പദ്ധതിയുണ്ട്. ജെറമിയ 29:11 പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്ന്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന നഷ്ടങ്ങളും കഷ്ടങ്ങളും എല്ലാം അതിൽ നിന്ന് നമുക്ക് വിജയം നൽകാൻ ദൈവത്തിന് സാധിക്കും. തോമസ് ആൽവ എഡിസന്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പരീക്ഷണശാല കത്തി നശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ഇത് കൊണ്ടു നിന്നു. അപ്പം മകൻ വിചാരിച്ചു, അപ്പൻ ഇപ്പം തന്നെ അറ്റാക്ക് വന്നു മരിച്ചു പോകും, എന്തെങ്കിലും ഇവിടെ സംഭവിക്കുമെന്ന്. വേഗം ഈ അപ്പന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് മകൻ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോഴാണ് അപ്പൻ മകനോട് പറയുകയാണ്, വേഗം നിൻ്റെ അമ്മയെ കൂടെ വിളിക്കുക, ജീവിതത്തിൽ ഒരിക്കലും ഇനി ഇത്ര മനോഹരമായ കാഴ്ച കാണാനായിട്ട് സാധിക്കുകയില്ല, തലക്ക് ഭ്രാന്തായി പോയാന്ന് പറയും. പക്ഷെ തോമസ് ആൽവ എഡിസന്റെ ജീവിതത്തിൽ ആ പരീക്ഷണശാല കത്തി നശിച്ചപ്പോൾ അത്രയും നാളത്തെ കഷ്ടപ്പാടുകൾ മാത്രമല്ല, ആരോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇതാണ്, എൻ്റെ പരീക്ഷണ വിജയങ്ങളുണ്ട്, അതോടൊപ്പം പല തോൽവികളും പല കുറവുകളും ഉണ്ടായിരുന്നു, ഇനി അത് എല്ലാം എനിക്ക് മറക്കാം, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താം. എന്നാൽ തോമസ് ആൽവ എഡിസന്റെ ജീവിതം അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, ആ തീപിടുത്തത്തിന് പരീക്ഷണശാല മുഴുവൻ കത്തിപ്പോയതിന് ശേഷമാണ് വളരെ അതിനേക്കാൾ മെച്ചപ്പെട്ട, പണ്ടുണ്ടായതിനേക്കാൾ കൂടുതൽ ശ്രേഷ്ഠവും മെച്ചപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ പലതും അദ്ദേഹം ശാസ്ത്രത്തിന് സംഭാവനയായി നൽകിയത്. അപ്പോഴേക്കും നല്ല വാർദ്ധക്യമായിരുന്നു, ഈ തീയൊക്കെ പിടിച്ച സമയത്ത് നല്ല പ്രായമായിരുന്നു. പക്ഷേ അത് അവിടെ മുതൽ അദ്ദേഹം ആരംഭിച്ചു. അപ്പോൾ സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5ഉം 6ഉം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. പ്രത്യേകിച്ച് ഈ നോയമ്പിൻ്റെ കാലഘട്ടം, ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ആഗമന കാലഘട്ടങ്ങളിലെങ്കിലും നമുക്ക് നമ്മുടെ ബുദ്ധിയും ചോദ്യവും സംശയവും അഹങ്കാരവും എല്ലാം ദൈവത്തിന് അടിയറ വെച്ച് എളിമയുടെ ഒരു പാതയിലൂടെ ഒന്ന് സഞ്ചരിക്കാം. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക. സുഭാഷിതം 3:5-6. സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. അപ്പോൾ വിശ്വാസം പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? ബുദ്ധിയെ സറണ്ടർ ചെയ്യണം. ബുദ്ധി പറഞ്ഞു തരും, നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നീ ഇന്ന ഇത്രയും നാൾ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥിച്ച കാര്യം നടന്നില്ല, ഇനി വല്ല കാര്യവും നടന്നിട്ട് എന്താ കാര്യമുള്ളത്, നടക്കേണ്ട സമയത്ത് നടന്നില്ല എങ്കിൽ ഇതുപോലൊരു സഹോദരി 2-3 ദിവസം മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 46 വയസ്സുണ്ടായിരുന്നു അവരുടെ വിവാഹത്തിൻ്റെ ആ തടസ്സം. പക്ഷേ ഇനി നടക്കുമോ ബ്രദറെ, ഇനി നോക്കണോ ബ്രദറെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമത്തോടെയാണ്. പക്ഷേ കർത്താവിൻ്റെ വചനം പറഞ്ഞു കൊടുത്ത് വചനം വെച്ചൊക്കെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ എന്നെ ഓർമ്മയുണ്ട, ഞാൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു. അപ്പോൾ അവരെ പരിചയപ്പെടുത്തിയ ആളുടെ പേരും കൂടെ ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. എനിക്ക് 46 വയസ്സുണ്ടായിരുന്നു, എൻ്റെ വിവാഹം നടന്നുവെന്ന്. Praise the Lord, hallelujah. കർത്താവിന് സമയത്തിൻ്റെ മേലും കാലത്തിൻ്റെ മേലും ദിവസത്തിൻ്റെ മേലും ദൂരത്തിൻ്റെ മേലും പ്രായത്തിൻ്റെ മേലും എല്ലാം മഹത്വം കൊടുക്കാൻ നമ്മൾ അനുവാദം കൊടുക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ കൂടാതെ നമ്മുടെ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാനോ ശിക്ഷിക്കാനോ ഒരിക്കലും സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ദൈവം ഒരിക്കലും കൈവക്കത്തില്ല. സങ്കീർത്തനം 23:6 പറയുന്നുണ്ട്, അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും, കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. അപ്പോൾ എത്ര വേദനിപ്പിച്ചാലും വിഷമിപ്പിച്ചാലും അവിടെ നമ്മളോട് ദയ കാണിക്കും. വിലാപം 3:32 പറയുന്നുണ്ട്, അവിടുന്ന് വേദനിപ്പിച്ചാലും തൻ്റെ കാരുണ്യാതിരേകത്തിനനുസൃതമായി ദയ കാണിക്കും. നമ്മളെ ശിക്ഷിച്ച് തള്ളിക്കളയുന്ന ഒരു ദൈവമല്ല, നമ്മളെ രക്ഷിച്ചുയർത്തുന്ന ഒരു ദൈവമാണ്. സങ്കീർത്തനം 27:13 പറയുന്നു, ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വചനങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി എഴുതി വെച്ച്, ആഗമനകാലമല്ലേ, അതിൻ്റെ അഭിഷേകം ഉണ്ടാവും. സങ്കീർത്തനം ഒരിക്കലും നടക്കാൻ പോണില്ല എന്നല്ല, അതൊക്കെ തലേന്ന് കളയി വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവത്തോട് മാപ്പും പ്രതിയും പറഞ്ഞ് വിശ്വാസത്തോടെ ഈ വചനം പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 37:5-6, സങ്കീർത്തനം 42:5, എൻ്റെ ആത്മാവേ നീ എന്തിനു വിഷാദിക്കുന്നു, നീ എന്തിനു നെടുവേർപ്പെടുന്നു, ദൈവത്തിൽ പ്രത്യാശ വെക്കുക. അടുത്ത വചനം സങ്കീർത്തനം 91:1-2. അവിടെയാണ് പറഞ്ഞത്, കർത്താവിനോട് എൻ്റെ സംഖ്യ എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അടുത്ത വചനം സുഭാഷിതം 3:5-6, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴിതെളിച്ചു തരും. ഇതാ ദൈവമായ കർത്താവ് ഭൂമിയിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, പാപപരിഹാരത്തിന് വേണ്ടി അവിടുന്ന് മനുഷ്യരൂപം ധരിച്ചുവെങ്കിൽ ഇന്ന് എൻ്റെ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രാർത്ഥനകളുടെ മേൽ വചനം മാംസം ധരിക്കും. ഇതിനെന്ത് വേണം? വിശ്വാസം വേണം. പരിശുദ്ധ അമ്മ സമർപ്പിച്ച പോലെ ഇതാ കർത്താവിൻ്റെ ദാസി. അപ്പോൾ എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. തടസ്സ ചിന്തകളും പ്രാഗിയിട്ടുള്ളതിനും ശപിച്ചിട്ടുള്ളതിനും ദൈവത്തെ ചോദ്യം ചെയ്തിട്ടുള്ളതിനും സംശയിച്ചതിനും അവർ പറയുന്ന കേട്ടാ അതും ഇവർ പറയുന്ന കേട്ടാ ഇതും, അങ്ങനെ ഞങ്ങളുടെ പോലെ ആടിയ അവസ്ഥകൾ. അപ്പോൾ യാക്കോബ് 1:7-8 പറയുന്നുണ്ട്, സംശയമനസ്കനും എല്ലാ കാര്യവും ചഞ്ചല പ്രകൃതിയുമായ ഒരുവൻ ഒരിക്കലും കർത്താവിൽ നിന്നൊന്നും ലഭിക്കുകയില്ല, തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതാ കർത്താവിൻ്റെ ദാസിയെന്ന് മാതാവ് പറഞ്ഞതുപോലെ ദൈവത്തിന് സമർപ്പിക്കണം. ദാവീദ് പ്രാർത്ഥിച്ചു, പക്ഷേ ദാവീദ് ഉപവസിച്ചു, ദാവീദിൻ്റെ കുഞ്ഞു മരിച്ചുപോയി. ദാവീദ് ആത്മഹത്യ ചെയ്തില്ല, ദൈവത്തിനെതിരെ സംസാരിച്ചില്ല, പൂർണ്ണമായിട്ട് സമർപ്പിച്ചു, ദൈവഹിതം നിറവേറാൻ വിട്ടുകൊടുത്തു. പലരും വിചാരിച്ചു ഇപ്പം മരിക്കും, ഇപ്പം ചാകും, ഇപ്പം കൊല്ലും. പക്ഷേ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് ദാവീദ് കുളിച്ച് ഒരുങ്ങി നിത്യജീവിതത്തിലേക്ക് പഴയതിനേക്കാൾ സമാധാനമായിട്ട് ജീവിക്കാനും ദൈവത്തെ ആരാധിക്കാനും തുടങ്ങി. ജ്ഞാനിയായ സോളമൻ്റെ പിതാവാകാനുള്ള അനുഗ്രഹം അടുത്ത കുഞ്ഞിനെ അദ്ദേഹത്തിന് ലഭിക്കുന്നത് ജ്ഞാനിയായ സോളമൻ രാജാവ്, അതെ, അവൻ്റെ പിതാവാകാനുള്ള അനുഗ്രഹം ആർക്ക് കിട്ടി? ദാവീദിന് കിട്ടി. അതുകൊണ്ട് കർത്താവ് ഒരിക്കലും നമ്മളെ ശിക്ഷിച്ച് തള്ളിക്കളയുന്ന ദൈവമല്ല. ഇനി ഏത് വാക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്ക് അറിയില്ല. കാരണം ദൈവവചനത്തിൽ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്ന ഈ വചനങ്ങളെല്ലാം നമുക്ക് നൽകിക്കഴിഞ്ഞു. സങ്കീർത്തനം 27:13, ജീവിക്കുന്നവരുടെ ദേശത്ത് കർത്താവിൻ്റെ നന്മ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് കഴിഞ്ഞ് മൂക്കിൽ പല്ല് വന്നിട്ടാണോ മരിച്ചു കഴിഞ്ഞിട്ടാണോ എന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഈശോയുടെ തിരക്തം കൊണ്ട് കഴുകി ഒരു മംഗളകാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഒരു വിജയം ദൈവം നിങ്ങൾക്ക് തരും. മക്കളുടെ നന്മ കാണാനായിട്ട് ലഭിക്കും. നമ്മൾ പ്രവർത്തിക്കണം, നമ്മൾ മുട്ടണം, നമ്മൾ അന്വേഷിക്കണം, നമ്മൾ ചോദിക്കണം. വെറുതെ കൈയും കെട്ടിയിരുന്ന 1000 പ്രാവശ്യം വചനം മാത്രം എഴുതിയിട്ട് ദൈവത്തെ പരീക്ഷിക്കരുത്. എന്താ പറയുന്നത്? ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. മത്തായി 7:7. അതുകൊണ്ട് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി ആരായാലും നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, അന്വേഷിക്കണം, പരിശ്രമിക്കണം. പുതിയ പുതിയ തൊഴിലിടങ്ങളും സാധ്യതകളും എല്ലാം കണ്ടെത്താനും പരിശ്രമിക്കാനും മുട്ടാനും വിളിക്കാനും എല്ലാം അപേക്ഷകളയക്കാനെല്ലാം ശ്രമിച്ചു കഴിയുമ്പോൾ എത്തേണ്ടടുത്ത് ദൈവം എത്തും. അല്ലാതെ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്ത് 1.5 വർഷക്കാലം PSC പരീക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചു. മറ്റൊന്നിനും പോകാതെ കഠിനമായിട്ട് പരിശ്രമിക്കുകയും പ്രാർത്ഥിക്കുകയും നോട്ടുകൾ റെഫർ ചെയ്യുകയും എല്ലാം ചെയ്തു. 1.5 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അപ്പോയിൻമെൻറ്റ് കിട്ടി. വർഷങ്ങളോളം നടക്കാതിരുന്നു. അദ്ദേഹം പിന്നീട് അതെല്ലാം മാറ്റിവെച്ച് തൻ്റെ സമയം തീർന്നു പോകുമല്ലോ എന്ന് കരുതി നന്നായിട്ട് പരിശ്രമിച്ചു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിക്കും അതുപോലെ തന്നെ കിട്ടി. വേറെ കൊല്ലത്ത് ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ അവർ മടുത്തിരിക്കുകയാണ്, റാങ്ക് ലിസ്റ്റ് തീരാൻ പോകുന്നു, ഡേറ്റ് കഴിയാറായി. പക്ഷേ ഈശോ തന്നു കഴിഞ്ഞല്ലോ, ഗവൺമെൻറ് രേഖയിൽ ഒപ്പുവെക്കുന്നതായിട്ടാണ് മസ്റ്ററിൽ ഒപ്പ് വെക്കുന്നതായിട്ട് ഈശോ കാണിച്ചിരുന്നത്, ജോലി കിട്ടിയല്ലോ എന്ന് പറഞ്ഞു. അവസാന നിമിഷമായപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആകാറായ സമയത്ത് അത്ഭുതകരമായിട്ട് പോസ്റ്റിങ് കിട്ടി. ഏത് കാര്യമായാലും, പുതിയ ജോലിയോ ബിസിനസ്സോ ഏത് കാര്യമായാലും, ബിസിനസ്സിനെ കുറിച്ചൊന്നും ഞാൻ ഓർക്കുകയാണ്, ഒരാൾ ഇതുപോലെ പ്രാർത്ഥിക്കാൻ വന്നിട്ട് പറഞ്ഞു മീൻ വളർത്താൻ പോകണമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു മീൻ വളർത്തലിനെ കുറിച്ച് തനിക്കെന്തറിയാം? അവ പറഞ്ഞു ഒന്നുമില്ല, കൂട്ടുകാരൊക്കെ പറഞ്ഞു ഭയങ്കര ലാഭമാണെന്ന്. പക്ഷേ 50,000 രൂപ ശമ്പളമുണ്ടായിരുന്ന പിന്നെ നല്ലൊരു ജോലിയായിരുന്നു. അതെല്ലാം കളഞ്ഞിട്ട് പറയുന്നതും കേൾക്കാതെ പാട്ടത്തിനെടുത്ത് വീട്ടുകാരും പറഞ്ഞു, ഞാനും പറഞ്ഞു. പക്ഷേ നമുക്കൊക്കെ അസൂയാണെന്നാണ് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളൊപ്പം ചെയ്യാൻ പോയി. ചെയ്ത ഒന്ന് ഭാര്യയ്ക്ക് വേണ്ടി ഒരു, രണ്ടും പുതിയ ബിസിനസ്, ഒരു ബന്ധവും ഇതുവരെ ഇല്ല. ഏത് കാര്യത്തിന് ഒരു ട്രസ്റ്റ് വേണ്ടേ? നമുക്കറിയാം, നമ്മളൊരു മുടിവെട്ടടെ പോകണമെങ്കിൽ പോലും നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് തന്നെ പോകാനാണ് കൂടുതൽ താല്പര്യം. അതുപോലെ ഏത് കാര്യത്തിന് ഒരു പച്ചക്കറി കടയായാലും നമുക്ക് പരിചയമുള്ള, ചെന്നാൽ നല്ലോണം പെരുമാറുന്ന, ഒരു പുതിയ കാര്യം വരുമ്പോൾ അതൊന്ന് ഒരു ട്രസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ അവരൊരു ട്രസ്റ്റ് കിട്ടാനായിട്ട് സമയമെടുക്കും. ഓടി വന്ന് പല പല കാര്യങ്ങൾ ചെയ്തിട്ട് തകർന്ന് തരിപ്പണമായി പോയിട്ടുണ്ട്. ആരും പന്തലിട്ട് നമ്മുടെ പ്രോഡക്റ്റ് മേടിക്കാൻ നിൽക്കുന്നവരോ എല്ലാവർക്കും വീർപ്പൂട്ടി നിൽക്കുകയല്ല. എന്നിട്ട് പറയാം ആരോ കൂടോത്രം ചെയ്ത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി, ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തെടുക്കുന്നവരും ഉണ്ട്. സ്ഥലത്തിന് ആൾ വന്ന സമയത്തൊന്നും കൊടുത്തില്ല, ഡിമാൻഡും വെച്ചുകൊണ്ടിരുന്നു. അവസാനം ആരും വരാതായപ്പോഴത്തേക്കും വിലയും കുറച്ച് കൊടുക്കാമെന്ന് പറഞ്ഞതിന് വന്നതെല്ലാം പോയി. ഓരോന്നിനും ഓരോ സമയമുണ്ടെന്ന് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 23 കാലങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഓരോന്നിനും ഓരോ സമയമുണ്ട്. അതുകൊണ്ട് വരുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ചിലപ്പോൾ പരാജയങ്ങളും അല്ലെങ്കിൽ ഒരു ഫ്രിജിഡിറ്റി പോലെ ആത്മീയ ജീവിതത്തിൽ പോലും ഉണ്ടാകുന്ന കാര്യമാണ്. ഒരനക്കവും തോന്നാത്ത ഒരു മാറ്റവും ഇല്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിച്ച് കൊണ്ടിരിക്കണം. മത്തായി സുവിശേഷം 8-ാം അധ്യായം 26-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, അവൻ പറഞ്ഞു, അല്പവിശ്വാസികളെ നിങ്ങൾ എന്തിന് ഭയപ്പെടുന്നു? ഇന്ന് നമ്മളോടും കർത്താവ് ചോദിക്കുന്ന ചോദ്യം ഇതാ. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, വലിയ ശാന്തതയുണ്ടായി. കർത്താവ് കൂടെ ഉണ്ടായി, എന്നിട്ടും അവർക്ക് അതിനേക്കാൾ വലുതായിരുന്നു അവരുടെ ഭയം. ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ അനാവശ്യ ഭയം. മത്തായി 8:26 വചനം. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു, വലിയ ശാന്തത ഉണ്ടായി. നമ്മുടെ ജീവിതത്തിലും കർത്താവ് ഉണരണം, കർത്താവ് സ്പർശിക്കണം. അപ്പോൾ വിശ്വാസം വർദ്ധിക്കണം, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മത്തായി 15:28 നമ്മൾ കാണുന്നുണ്ട്, യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുത് തന്നെ, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. കാനാൻകാരി സ്ത്രീയുടെ മകളെ ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ട്.
കൂനിയായ സ്ത്രീക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ട്, കുഷ്ഠരോഗികൾക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിച്ചാൽ മാത്രം പോരാ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. Wait and see. ചില കാര്യങ്ങൾ ചിലപ്പോൾ നോ ആയിരിക്കാം, അത് നമ്മുടെ നന്മ ആത്മരക്ഷയ്ക്കോ ഇടയാവുന്നതല്ല. ചിലപ്പോൾ എസ് ആയിരിക്കാം, ഉടനടി നടന്നിരിക്കാം. അപ്പോൾ പറയും നമുക്ക് മാത്രം ഒന്നും നടക്കില്ല, ഇന്ന് വരെ നടന്നിട്ടില്ലെന്ന് പറയും. കണ്ണ് തുറന്ന് കാണുക, കാ തുറന്ന് കേൾക്കുക. ചില കാര്യങ്ങൾ വെയിറ്റ് ആൻഡ് സി, വെയിറ്റ് ചെയ്യണം, കാത്തിരിക്കണം ചില കാര്യങ്ങൾക്ക് വേണ്ടി. അല്ലാതെ തിരക്ക് പിടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പ്രാർത്ഥനയിൽ ഇങ്ങനെയുള്ള മനോഭാവങ്ങൾ ഉണ്ടാകാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord.